ഭിത്തികൾക്കപ്പുറത്ത് ഒരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടിട്ടും അറിഞ്ഞില്ല. നടുക്കം മാറാതെ അന്യസംസ്ഥാന തൊഴിലാളികൾ. കേവലം ഒരു ഭിത്തിക്കപ്പുറത്ത് ഒരു പെൺകുട്ടി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടുവെന്നതിന്റെ നടുക്കം മാറാതെ അന്യസംസ്ഥാന തൊഴിലാളികൾ. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ പലരും ഭാര്യയും മക്കളുമൊത്ത് താമസിക്കുന്ന ഇവിടെ ഒരു മുറിയിലായിരുന്നു അജേഷ് ക്രൂരകൃത്യം നടത്തിയതും മൃതദേഹം അർദ്ധരാത്രി സൂക്ഷിച്ചതും. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ പലരും ഭാര്യയും മക്കളും ഒന്നിച്ച് താമസിക്കുന്ന ഇവിടുത്തെ ഒരു മുറിയിലായിരുന്നു അജേഷ് ക്രൂരകൃത്യം നടത്തിയതും മൃതദേഹം അർദ്ധരാത്രി വരെ സൂക്ഷിച്ചതും. ഹോളോബ്രിക്സ് കമ്പനിക്ക് താഴെ കുറ്റിക്കാടുകൾ നിറഞ്ഞ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അയർക്കുന്നം സ്വദേശിനിയായ പതിനഞ്ചുകാരിയെ കൊന്ന് കുഴിച്ചുമൂടിയെന്ന വിവരം ടെലിവിഷനിലൂടെയാണ് നാട്ടുകാർ പോലും അറിയുന്നത്. തലേ ദിവസം പകൽ കൊലപ്പെടുത്തിയ ശേഷം ഹോളോബ്രിക്സ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കണ്ണുവെട്ടിച്ചായിരുന്നു മൃതദേഹം വലിച്ചിഴച്ച് കമ്പനി വളപ്പിലെ വാഴച്ചുവട്ടിലേക്ക് മാറ്റിയത്. അവിടെ കുഴിയെടുത്ത് കൂട്ടിയിരുന്ന മണ്ണെടുത്ത് മൃതദേഹം മൂടുകയും ചെയ്തു. ഹോളോബ്രിക്സ് കമ്പനിയിൽ താൻ താമസിക്കുന്ന മുറിയിലേക്ക് വിളിച്ചു കയറ്റിയ പെൺകുട്ടിയെ അജേഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി ചെറുത്തതോടെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി. അബോധാവസ്ഥയിലായപ്പോൾ പീഡനത്തിനിരയാക്കി. തുടർന്ന് കൊലപ്പെടുത്തുകയും ചെയ്തു. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്ത് യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി അജേഷ് പോലീസിനൊപ്പം നിന്നത്. പ്രതിക്കെതിരെ ഒറ്റപ്പെട്ട പ്രതിഷേധം ഉയരുകയും ചെയ്തു. അതിനാൽ പോലീസ് ശക്തമായ മുൻകരുതലും എടുത്തിരുന്നു. അജേഷും കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പിതാവും സുഹൃത്തുക്കളായിരുന്നു. പതിവായി വീട്ടിലെത്തിയിരുന്ന അജേഷ് പെൺകുട്ടിയുമായി അടുക്കുകയും മൊബൈൽ ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. ഇതിലേക്ക് വിളിച്ചാണ് അജേഷ് പെൺകുട്ടിയെ ഹോളോബ്രിക്സ് കമ്പനിയിലേക്ക് വരുത്തിയത്. വീട്ടിൽ നിന്നിറങ്ങിയ പെൺകുട്ടി ബസ്സിൽ അരീപ്പറമ്പിലെത്തി. ഹോളോബ്രിക്സ് കമ്പനിയിൽ താൻ താമസിക്കുന്ന മുറിയിലേക്ക് വിളിച്ചു കയറ്റിയ പെൺകുട്ടിയെ അജേഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പെൺകുട്ടി ചെറുത്തതോടെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി. അബോധാവസ്ഥയിലായപ്പോൾ പീഡനത്തിനിരയാക്കി. തുടർന്ന് കൊലപ്പെടുത്തുകയും ചെയ്തു. മൃതദേഹം പുറത്തിറക്കാൻ സഹായിച്ചത് അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു. ഹോളോബ്രിക്സ് കമ്പനിക്ക് താഴെ വാഴച്ചോട്ടിൽ മണ്ണിളകിക്കിടന്ന ഭാഗമായതിനാൽ ആർക്കും യാതൊരു സംശയവും തോന്നിയിരുന്നില്ല. കാണാതായപ്പോൾ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതിപ്പെട്ടതനുസരിച്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് മൊബൈൽ നമ്പർ വഴിയാണ് അജേഷിനെ കുടുക്കിയത്. യുവാവിന്റെ ക്രൂരകൃത്യത്തിൽ നടുങ്ങിയിരിക്കുകയാണ് അരീപ്പറമ്പ്. പീഡനശ്രമം എതിർത്തപ്പോൾ കഴുത്തിൽ ഷാൾ കുരുക്കുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. സ്നേഹിച്ചവർക്കും സ്നേഹം നടിച്ചവർക്കും നന്ദി. സ്നേഹത്തെക്കുറിച്ച് പ്രതിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.